മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മൾ പഠിച്ചു വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പം അത് മാറി മാതാപിതാ ഇൻസ്റ്റാ ദൈവം എന്നാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം
സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്.
കുട്ടികൾക്ക് ഈ പേടി എന്ന് പറയുന്ന സാധനം ഇല്ലാതാകുന്നതാണോ അതോ ഈ മാസ് കാണിക്കുന്നതാണോ?
ഞാൻ കാര്യം പറയട്ടെ, നേരത്തെ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, മാതാ പിതാ ഗുരു ദൈവം.
ഉം. ഏ. ഉം.
ദൈവത്തിനെ അങ്ങ് മാറ്റി നിർത്താം, മാതാ പിതാ ഗുരു.
ഉം. ഉം.
എൻ്റെ ജുബി, നമ്മൾ പണ്ടാളെ ഇവരെല്ലാവരും ബഹുമാനിക്കുന്നതാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. തലമുറയൊക്കെ മാറിയെന്ന് മനസ്സിലാക്കിക്കോ. കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ ബഹുമാനിക്കും, അത് മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഗുരുവാണെങ്കിലും.
ഡിസർവ് ചെയ്യണ്ടെങ്കിൽ.
അതെ, അല്ലാതെ പണ്ടത്തെ ഞാൻ പണ്ട് ആനപ്പുറത്തിരുന്ന തഴമ്പ് എനിക്ക് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞ് ഷോയൊക്കെ ഇറക്കാൻ വന്നാൽ അങ്ങ് മാറിക്കാൻ പറയും ഇപ്പോഴത്തെ പിള്ളേർ. മനസ്സിലായി? ഇപ്പോഴത്തെ പിള്ളേരൊന്നുമില്ല, ടോട്ടൽ അങ്ങനെയാണ്. അതല്ലാതെ നമ്മൾ ഗുരുവാണെങ്കിലും ഗുരുവിൻ്റെ ക്വാളിറ്റി ഉള്ളവന് മാത്രമേ ഗുരുവാവുള്ളൂ, മനസ്സിലായി?
അല്ല, പക്ഷെ ഇപ്പൊ, ഇപ്പൊ കാണിക്കുന്നവരാണെങ്കിൽ ഉം, ഉം, ഉം,
അല്ലാതെ ഞാൻ പോയി ഒരു ടി ടി സി പഠിക്കും, ഞാൻ ഞാൻ പോയി ഒരു ഒരു M Phil P H D എടുത്ത് ഞാൻ ഗുരുവാകുന്നില്ല. അതിനൊരു ക്വാളിറ്റി ഉണ്ട്. നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നണം ഗുരുവാണെന്ന്. ഇതുപോലെ തന്നെ അച്ഛനും അമ്മയും മാതാവും പിതാവും ജന്മം തന്നു എന്ന് കരുതി അച്ഛനും അമ്മയൊന്നും ആവില്ല.
ഉം.
അവർ നമുക്ക് തരേണ്ട കാര്യങ്ങളുണ്ട്, മനസ്സിലായി? അത് നമുക്ക് കിട്ടി നമ്മുടെ ഉള്ളിൽ അത് ഫീൽ ചെയ്യണം, ഇവരെൻ്റെ അച്ഛനും അമ്മയാണെന്ന്. ചിലപ്പോൾ വഴിക്കൂടെ പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ള ആരെങ്കിലും ആയിരിക്കും നമ്മളെ നമുക്കത് തരുന്നത്. ചിലപ്പോൾ അവരെ ആയിരിക്കും നമ്മൾ അച്ഛനമ്മയായിട്ട് കാണുന്നത്. ഇത് പേരിലൊന്നല്ല, ക്യാരക്ടറിലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഇനി ബാക്കി പറഞ്ഞു
അല്ല, ഇപ്പം ഈ പറയുന്ന അത് റോജി പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. പക്ഷേ ഈ പറയുന്ന ആ, നമുക്ക് ആ വീഡിയോയുടെ ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്നും അറിയത്തില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്.
വേണ്ട, നമുക്ക് ആ വീഡിയോ മാത്രം എടുത്ത് എടുത്ത് നമുക്ക് അനലൈസ് ചെയ്യാം.
ഏഹ്, മ- പക്ഷേ ഒരു ഇപ്പം റോ- ഇപ്പം റോജി പറഞ്ഞ അനുസരിച്ച് ക്വാളിറ്റി ഉള്ള ആൾക്കാർ, ആ ക്വാളിറ്റി ഉള്ള ഒരാളിനെയാണ് ഈ കുട്ടി ഇങ്ങനെ പറയുന്നെങ്കിലോ, പോസിബിലിറ്റി നമുക്കറിയത്തില്ല, പോസിബിലിറ്റി പറയാം. അദ്ദേഹം ക്വാളിറ്റി ഉള്ളൊരു അധ്യാപകനാണ്. നമ്മൾ പറയും, നമ്മൾ ഉദ്ദേശിക്കുന്ന റോജി പറയുന്ന പോസിബിലിറ്റീസ് എല്ലാം വരുന്ന ഒരു അധ്യാപകനാണ്. അധ്യാപകൻ്റെ നേരെയാണ് ഈ കുട്ടി ഇങ്ങനെ പെരുമാറുന്നതെങ്കിൽ എന്താണ് റോജിയുടെ പോയിന്റ്?
അപ്പം അത് അത് അധ്യാപകനല്ല ജോബി.
ഏ
അല്ല,
ഒരു സ്കൂൾ എന്താ, ഒരു സ്കൂൾ എന്താ, അധ്യാപകനും കുട്ടികളും തമ്മിലുള്ള വ്യത്യാസം എന്താ? കുട്ടികൾ എന്തെങ്കിലും കാണിച്ചാൽ അത് ഏറ്റുപിടിക്കാനും അതിൻ്റെ പുറകെ കിടന്ന് ഇഷ്യൂ ഉണ്ടാക്കാനല്ല അധ്യാപകൻ നോക്കണ്ടേ. കുട്ടികൾ അങ്ങനെയാ.
ഉം.
അത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അങ്ങനെയായിരിക്കും. അവിടെ ഇരുന്ന് സംസാരിക്കുന്ന അതേ കുട്ടിയുടെ ക്യാരക്ടർ ആയിരിക്കും
ഉം.
പക്ഷേ
ആ ആയിരിക്കുന്ന അധ്യാപകന്റെ മകന്റെ ക്യാരക്ടറും.
ഉം.
കുട്ടികൾ അങ്ങനെയാ. കുട്ടികൾക്ക് പിടിവാശികളാ.
ഉം.
കുട്ടികൾ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞാൽ എന്താന്ന് പറയാൻ പറ്റില്ല. കൊച്ചു കുട്ടികൾ തെറി പറയുന്നത് കേട്ടിട്ടില്ലേ? അതിന്റെ കാരണം എന്താ? അത് അങ്ങനെയാ, കുട്ടികൾ അങ്ങനെയാ. അതിനെ മാനേജ് ചെയ്യാനാണ് അധ്യാപകൻ എന്ന് പറയുന്ന ഒരു പദവി എടുത്ത് അതിന് ട്രെയിൻ ചെയ്ത്, മനസ്സിലായോ?
ഉം.
കുട്ടികൾ എങ്ങനെ സ്കൂളിൽ വരണമെന്നും എങ്ങനെ അധ്യാപകരെ മാനേജ് ചെയ്യണമെന്നും പഠിച്ചിട്ടൊന്നല്ല വരുന്നത്.
ഉം.
കുട്ടികൾ അവരുടെ എന്തെങ്കിലും ഇമോഷൻസും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് സ്കൂളിലോട്ട് വരുന്നത്.
ഉം.
പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും കുട്ടികൾക്ക്. അധ്യാപകർ അങ്ങനെയല്ല. അധ്യാപകർ പ്രൊഫഷണലായിട്ട് ഇതിനുള്ള ട്രെയിനിങ്ങും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഈ കുട്ടികളെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവർ മാനേജ് ചെയ്യേണ്ട രീതി ഇതല്ല, മനസ്സിലായോ?
പക്ഷെ ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇത് ഒ- ഒരു ഒറ്റ- ഒരു ഒരു മിനിറ്റ്.
ഇവിടെ കുട്ടികൾക്ക് നമുക്ക് പരിഗണന കൊടുക്കാൻ പറ്റുള്ളൂ.
പണ്ട് ന- ആ, നമ്മുടെ ടീച്ചേഴ്സ്മാരെ നമുക്ക് പേടി തോന്നാൻ കാരണം നമ്മുടെ ടീച്ചർമാരെ കാണുന്ന ചൂരൽ വടിയാണ്. ഇപ്പം അടിക്കാൻ പറ്റത്തില്ല, ഇവർക്ക് പേടിയില്ല. ഒരു മിനിറ്റ്, അധ്യാപകരുടെ അധ്യാപകരുടെ അടുത്ത് ഇപ്പം പറയാം, പരീക്ഷയ്ക്ക് പഠി തോക്കുന്നു, അല്ലെങ്കിൽ സ്കൂളിൽ ഒരു അടിപിടി ഉണ്ടാകുന്നു. ഇപ്പം ടീച്ചർ വഴക്കോ അധ്യാപകർ വഴക്ക് പറയാൻ ചെന്നാൽ കരഞ്ഞാൽ നാളെ കേസാ.
കുട്ടി കരഞ്ഞാൽ നാളെ കേസാണ്.
ഉം.
പക്ഷെ അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഇപ്പോൾ നമ്മൾ എന്തോരം വീഡിയോ കാണുന്നു, എന്താണ് സ്കൂളിൽ സ്കൂൾ പിള്ളേർ തമ്മിൽ അങ്ങ് പൊരിഞ്ഞടി, മാസടി, അതിനകത്ത് മ്യൂസിക്കും കയറ്റി വെച്ച് വീഡിയോ ഇറക്കുകയാണ്.
ഉം. ഉം.
ഈ ഈ വീഡിയോ ഈ വീഡിയോ എടുത്തത് ആരാണെന്ന് അറിയത്തില്ല, അധ്യാപകരാണോ എടുത്തതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നാളെ അച്ഛനെ അമ്മയെ വിളിച്ചോണ്ട് വരുമ്പോൾ കാണിക്കാൻ വേണ്ടി പരാതിക്ക് വേണ്ടി കാണിച്ച എടുത്ത വീഡിയോ ആയിരിക്കും, പറയാൻ പറ്റില്ല. പക്ഷേ ഒരാ നമ്മൾ ഈ പറയുന്ന എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു ഒരു വയസ്സിന് മൂത്ത ഒരാളോട് സംസാരിക്കുന്ന രീതിയുണ്ട്.
ആ അതാണ് ജൂബി.
അത്
കാരണം എന്താ അറിയോ, റോജി പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ്. ഇപ്പൊ ടു കെ കിഡ്സിനെ സംബന്ധിച്ചോളം give respect and take respect എന്നാ. അത് ശരിക്കും അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്. നമ്മളോട് ഡീസെന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നവരോട് മാത്രം തിരിച്ച് ഡീസെന്റ് ആയാൽ മതി എന്നുള്ളൊരു സാധനമാണ് ഇപ്പൊ. പക്ഷേ ജൂബി പറഞ്ഞതുപോലെ ആ പെരുമാറുന്നതിനൊരു ലിമിറ്റില്ല. ആ കുട്ടി ആ വീഡിയോയിൽ കാണിക്കുന്ന സീൻ തട്ടിക്കളയുന്ന പറഞ്ഞ, പുറത്തേക്ക് ഇറങ്ങിയ തട്ടിക്കളയും. ഇതൊക്കെ എവിടെ നിന്നുള്ള ഇൻഫ്ലുവൻസ് ആണ്? സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ്. പിന്നെ ആവേശം പോലുള്ള സിനിമകളും ഒക്കെ അല്ലേ, ഒരാളെ കൂട്ട് പിടിച്ചിട്ട് അധ്യാപകരെ തല്ലാൻ നടക്കുന്ന സിനിമയൊക്കെയാണ് ഇവർ കണ്ടു വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചുറ്റുമുള്ള ഇൻഫ്ലുവൻസ് ഇവർക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അതുകൊണ്ടാണ് അതുകൊണ്ട്
ഇപ്പൊ പിന്നെ ലഹരി, അത് ഇപ്പൊ എത്രത്തോളം ഓരോ ക്യാമ്പസുകളിൽ എന്തൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് പല റിപ്പോർട്ടുകളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഈ കുട്ടീന്റെ അവസ്ഥ, മാനസികാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ ആ ടീച്ചർ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനൊരു ലിമിറ്റ് ഉണ്ട് ആ ബിഹേവ് ചെയ്യുന്നതിന്. പിന്നെ ഇയാൾ വീഡിയോ എടുത്ത് വെച്ചത് അങ്ങേരുടെ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയായിരിക്കും. ഭാവിയിൽ എന്താ ഇനി സംഭവിക്കാൻ പോയിച്ചൊക്കെ വെല്ലുവിളിക്കുമല്ലേ, നീ പുറത്തിറങ്ങി വാ കാണിച്ചു തരാം അല്ലെ, കൊന്നുകളയുന്ന തന്നെയാ പറഞ്ഞത്. എത്രയൊക്കെ ആയാലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, ബോധമില്ലാണ്ട് കിൻഡർ ഗാർഡൻ ഒന്നും അല്ല അല്ലേ. അപ്പൊ ഇവർക്ക് ഇത്രയും നാൾ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് കൊണ്ട് കൊടുത്ത മോറൽ വാല്യൂസ്, സ്കൂളിൽ നിന്ന് കൊടുത്ത മോറൽ വാല്യൂസ്, വീട്ടിൽ നിന്ന് കൊടുത്ത ടീച്ചിങ്സ്, സൊസൈറ്റിയിൽ നിന്ന് ഇവന് കിട്ടിയ സാധനങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷനാണ് ആ മുറിയിലാ കാണിക്കുന്നത്. ഇതൊക്കെയാണോ ഇവന് കിട്ടിയിട്ടുള്ളത് ഇത്രയും ഒരു വർഷങ്ങൾക്കിടയിൽ? കൊച്ചു കുട്ടിയൊന്നും അല്ല, ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അധ്യാപകനെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ കൊന്നു കളയുന്നു പറഞ്ഞാൽ അത് നമുക്ക് നിസ്സാരമായിട്ട് കരുതേണ്ട ഒരു സംഗതിയേ അല്ല.
ഇതിനെ ഓക്കെ വിട്ട് നിങ്ങളിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പൊ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടില്ല, ആ കുട്ടിക്ക് അതൊരു ബിഹേവിയർ ഇഷ്യൂ മനസ്സിലായോ?
അതെ,
അത് അ- അതൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്ത് കൃത്യമായ കൗൺസിലിംഗ് തെറാപ്പി കൊടുത്ത് എടുക്കേണ്ട ഇഷ്യൂവിനെയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ആ കുട്ടിയുടെ ഇഷ്യൂസ് പുറത്തു വരുള്ളൂ. അതിന് കൊടു അതല്ലാതെ അവിടെ ഇരുന്ന് ഒരു വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യാനല്ല ചെയ്യേണ്ടത്. സ്വന്തം, ഞാൻ പറയട്ടെ, സ്വന്തം മക്കളാണ് ചെയ്തെങ്കിൽ ഇത് ചെയ്യോ?
പബ്ലിസിറ്റി ചെയ്യാൻ പാടില്ലാവും.
ഇല്ലല്ലോ. ഈ പറയുന്ന അധ്യാപകരുടെ മക്കളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏത് പിള്ളേരാണ് ഇപ്പം എന്ത് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മുടെ മക്കളാണെങ്കിലും ഇതൊക്കെ ചെയ്തു എന്ന് വരും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത് അല്ലല്ലോ. കൃത്യമായി അതെന്താണെന്ന് നോക്കി മനസ്സിലാക്കി കൗൺസിലിംഗ് കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക ചെയ്യുക. അല്ലാതെ വീഡിയോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുന്നത് അങ്ങനെ. പിന്നെ രണ്ടാമത്തെ ഇപ്പോൾ വടിയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ, ഇത് നമ്മൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം.
സോറി സോറി
വടി ഇപ്പം ഇല്ല, അതുകൊണ്ട് പിള്ളേർ ചെയ്തേന്ന്. വിദേശ രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലും പിള്ളേരെ തല്ലി എന്നല്ല പഠിപ്പിക്കുന്നത്. ജുബി, അധ്യാപകരുടെ അധ്യാപകരുടെ ഫ്രസ്ട്രേഷൻ തല്ലി തീർക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയി. അല്ലാതെ ജുബിക്ക് പറയാൻ പറ്റുമോ?
അതെ,
കറക്റ്റ്.
അധ്യാപകരുടെ ഫ്രസ്ട്രേഷൻ, ഈ പറഞ്ഞ ടീച്ചർമാരുടെയും സാറുമാരുടെയും ഫ്രസ്ട്രേഷൻ, കുടുംബത്തിലെ ഇഷ്യൂസും അവരുടെ ബാക്കിയുള്ള ഇഷ്യൂസൊക്കെ കുട്ടികളുടെ മേത്ത് തല്ലി തീർത്തൊരു കാലഘട്ടം കടന്നുപോയി. ഒരുത്തനും ഇവിടെ തല്ലിയ പിള്ളേരൊന്നും ര- രക്ഷപ്പെടുന്നില്ല. പഠിപ്പിക്കുന്ന അധ്യാപകർ മര്യാദയ്ക്ക് പഠിപ്പിച്ച ഇഷ്ടമുള്ള കുട്ടികൾ പഠിച്ച് രക്ഷപ്പെടും. എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള കഴിവൊന്നും ഇല്ല ഈ ലോകത്ത്, മനസ്സിലായോ? പല കുട്ടികൾക്കും പല കഴിവാണ്. ചിലവർക്ക് മെക്കാനിക് ആയിരിക്കാം, മറ്റുള്ളവർക്ക് പാട്ട് പാടുന്നതായിരിക്കാം. ഇവർക്കൊന്നും ഈ പറയുന്ന ഈ പറയുന്ന എന്താ പറയുക ഒരു സിസ്റ്റം ഉണ്ടല്ലോ, കാണപ്പാഠം പഠിച്ചത് നൂറിൽ നൂറ് മാർക്ക് വാങ്ങുന്ന, ഇങ്ങനെ വാങ്ങുന്ന കുട്ടികളാണ് ഗുഡ് നല്ല കുട്ടികൾ എന്നുള്ള പൊതുവേ ഒരു ധാരണ അധ്യാപകർക്ക് കുറേ പേർക്കുണ്ട്, എല്ലാവർക്കും ഇല്ല.
ഇനി അനുഭവം പറഞ്ഞൊരു പോയിന്റ്. ഇപ്പം അനുഭവം പറഞ്ഞെന്താ, അതായത് ആ കുട്ടി ആരോടാണ് സംസാരിക്കണത്, ആരോടാണ് പറയേണ്ടതെന്ന് ചിന്തിച്ചെന്ന് പറഞ്ഞില്ലേ.
ഉം.
ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.